Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണോ, എനിക്കും സുഖമാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും സോറി ചപ്പാത്തിയും കടലക്കറിയുമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നെ ചോറ് വെക്കണമല്ലോ ഉച്ചക്കലേക്കും വൈകുന്നേരത്തേക്കും. ഉച്ചയ്ക്ക് രാവിലേക്കും രാവിലെ തന്നെ വെക്കും ഉച്ചക്കലേക്കുള്ള ചോറ്. ബ്രേക്ക്ഫാസ്റ്റും അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാക്കും. പിന്നെ കടലക്കറി ഉണ്ടല്ലോ ചോറിന്. അങ്ങനെ എൻ്റെ ഒരു കുഞ്ഞടുക്കള. പിന്നെ നമുക്ക് നാളേക്ക് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. അരിയും ഉഴുന്നൊക്കെ ഇട്ട് വയ്ക്കുമല്ലോ ഇങ്ങനെ. പിന്നെ ഉച്ചയ്ക്കിലേക്ക് കുറച്ച് മീനും ഉണ്ടായിരുന്നു. അപ്പം മീനും വെള്ളത്തിലിട്ട് വെക്കണം. ഈ സ്രാവ് ഏട്ട പോലത്തെ മീനൊക്കെ ഇല്ലേ, കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ അതിൽ നല്ല ഉപ്പാണ്. അപ്പോൾ അതും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞടുക്കളയാണ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ സൗകര്യങ്ങൾ. അപ്പം നമ്മളുള്ളതിൽ അഡ്ജസ്റ്റ്, അല്ല കുഞ്ഞടുക്കളയാണ് ഏറ്റവും നല്ലതല്ലോ. പിന്നെ രാവിലെ ഇറങ്ങി എണീച്ചടനെയൊന്നും പല്ലേക്കില്ല. ഇങ്ങനെ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെ പല്ലേക്കുള്ളൂ സമാധാനത്തിൽ. പല്ലേക്കുമ്പോൾ കുറച്ചിങ്ങനെ ചെടികളൊക്കെ നോക്കി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് സമാധാനത്തിൽ തന്നെ പല്ലൊക്കെ തേക്കുള്ളൂ. കുറച്ച് പതുക്കെ തന്നെ. അങ്ങനെ ഓരോ പിന്നെ ഒന്ന് ഫ്രഷൊക്കെ ആയി മുഖമൊക്കെ കഴുകി വന്ന് രാവിലെ തന്നെ മുട്ടൊക്കെ പറിക്കാറുണ്ട്. കാരണം 2 ദിവസത്തിന് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി വെക്കണം എന്നില്ല എന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ മുട്ടൊക്കെ പറിച്ച് കെട്ടി വെച്ചാൽ, എന്നിട്ട് ഞാനത് ഫ്രിഡ്ജിൽ ഒരു ബോക്സിലാക്കി വെക്കും. അപ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞാലും വാടില്ല. 2-3 ദിവസം നമുക്ക് ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഫംഗ്ഷനെങ്കിൽ ഒന്നിച്ച് വെക്കാന്നുള്ളൊരു അങ്ങനെ എടുത്ത് വെക്കുമല്ലോ. അപ്പോൾ അത് ചെറുതിനെ പനിയും ചുമയൊക്കെ ആയിട്ട് വയ്യ. അപ്പോൾ ആശാൻ എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. വയ്യ, അപ്പോൾ കുറച്ച് ചുക്ക് കാപ്പിയൊക്കെ വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മുട്ട് കെട്ടി കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയിട്ട് കുറച്ച് ചുക്ക് കാപ്പിയൊക്കെ വെച്ച് കൊടുത്തു. ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയാണല്ലോ, മഴയും മഴ കൊള്ളണ്ട പറഞ്ഞാൽ മഴയെ തന്നെ റോട്ടിൽ നിന്നിട്ട് ഡാൻസാണ്. പിന്നെ എങ്ങനെയാ പറഞ്ഞാലേ കേൾക്കാൻ വയ്യ. മഴയത്ത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ രണ്ടാൾക്കും. അപ്പോൾ ദേ ചുമ, പനി കുറവുണ്ട്, പക്ഷേ ചുമ മാറണില്ല, തൊണ്ടവേദനയും ചുമയൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് ചുക്ക് കാപ്പിയൊക്കെ വെച്ച് കൊടുത്ത് അത് കുറച്ച് കുറച്ചെടുത്ത് ഇങ്ങനെ ചൂടാറ്റി ചൂടാറ്റി കൊടുത്താൽ ഒറ്റയടിക്കൊന്നും കുടിക്കില്ല. നല്ല എരിവൊക്കെയുള്ള ചുക്കുപൊടിയായിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ്. മഴയ്ക്ക് ഒരു കുറവുമില്ല, തകൃതിയായിട്ട് തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചൂടാറ്റി കൊടുക്കുകയാണ്. നല്ല എരി. അതിൻ്റെ കൂടെ ഇതാ ചോട്ട് പിന്നെ ഒന്നും അറിയാതെ നല്ല ഉറക്കം തന്നെയാണ്. ആശാന മഴയുമില്ല വെയിലുമില്ല. അത് കഴിഞ്ഞിതാ അടുക്കളയിൽ വന്നു.
എന്താ ചെയ്യുക, വേറെ എന്താ കറി ഉള്ളത് മതിയെന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. എന്ത് ചെയ്യും, കുഴപ്പമില്ല. ആ ഉണക്ക മീൻ തന്നെ നമുക്ക് മുളക് തിരുമ്പി വറക്കാനിടാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അരി ഞാൻ അരച്ച് വെക്കുന്നുണ്ട്. അത് ഇങ്ങനെ അരി വെള്ളത്തിലിട്ടത് കുതിർന്നല്ലോ. അത് കഴിഞ്ഞ് ഉച്ചക്കലേക്കുള്ളത് തന്നെ രാവിലെ തന്നെ പണിയൊക്കെ ഒരുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം വെറുതെ ഇരിക്കാമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്തു. മീൻ വറുക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അരിയും അരച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ എൻ്റെ ഫോണിൻ്റെ ക്യാമറ എനിക്ക് അപ്പുറത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ബാക്കിൽ നമ്മുടെ അടുക്കള ഇങ്ങനെയാണല്ലോ, അപ്പോൾ ഇങ്ങനെ തന്നെ വെക്കാൻ പറ്റുള്ളൂ. കബോർഡ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, അതേ താഴെ പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അരിയൊക്കെ അരച്ച് കഴിഞ്ഞു. എന്നെക്കൊണ്ട് ഒതുക്കി വെക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ പറ്റണേ ഉള്ളൂ, വൃത്തിയില്ല എന്നൊന്നും വിചാരിക്കല്ലേ. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വൃത്തിയാക്കാറുണ്ട്. ജനലൊക്കെ ഞാൻ തുടയ്ക്കാറുണ്ട്. എന്നിട്ട് പിന്നെയും ആ ഗ്ലാസ്സൊക്കെ അവിടെ അങ്ങനെ വെക്കുകയാണ്. ആരേലും വന്നാൽ പെട്ടെന്ന് ചായ കൊടുക്കാൻ വേണ്ടി. അല്ലാതെ പിന്നെ നമുക്ക് ഷെൽഫൊന്നും കഴിഞ്ഞിട്ടില്ല വർക്ക്. അപ്പം ഇങ്ങനെ മുളക് പൊടിയൊക്കെ ഈ കുഞ്ഞു ഷെൽഫിൽ തന്നെ വെച്ചിരിക്കണം, അതിൻ്റെ റാക്കൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്യണം, പതുക്കെ പതുക്കെ നമുക്കതൊക്കെ ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ കുഞ്ഞടുക്കള. ചോറൊക്കെ ഞാൻ വാർത്ത് കഴിഞ്ഞു. ചോറ് ഞാൻ തിളപ്പിച്ചും കൊണ്ട് ചാങ്സണിൽ വെക്കും. വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചാൽ വിറകടുപ്പ് അപ്പുറത്ത് മഴ കൊള്ളും, വേനൽക്കാലത്ത് മാത്രമേ പറ്റുള്ളൂ. ഞാൻ ഇനി കാണിച്ചു തരാം കേട്ടോ എൻ്റെ അടുപ്പൊക്കെ. അടുപ്പൊക്കെ ഉണ്ട്, അതിലെന്തെങ്കിലും ചെയ്യണം. ഇങ്ങനെ ഷീറ്റ് ഇടുകയൊക്കെ ചെയ്തിട്ട് മഴ കൊള്ളാതാക്കിയിട്ട് പിന്നെ ഇപ്പോൾ നമുക്ക് കുറച്ചല്ലേ ചോറ് വെക്കണ്ടേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് അരി തിളപ്പിച്ചും കൊണ്ട് ചാങ്സണിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് ചോറാവാറുണ്ട്. റേഷൻ കടയിലെ അരിയാണല്ലോ. അപ്പോൾ പിന്നെ വെറുതെ അടുപ്പ് കത്തിക്കണ്ടല്ലോ, കത്തിച്ച് അടുപ്പൊന്ന് കത്തിപ്പിടിച്ച് വരുമ്പോഴേക്കും നമ്മുടെ ചോറാവും. അതുകൊണ്ടാണ് അടുപ്പിൽ കത്തിക്കാത്തത്. അപ്പോൾ അതേ അരി അരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താ, രാവിലത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. രാവിലെ തന്നെ പറ്റുന്ന രീതിയിൽ എന്നും അടിച്ചു വാരി തുടയ്ക്കാറുണ്ട്. നമ്മുടെ വീട് എന്നും വൃത്തിയായിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്നും അടിച്ചു, അത് നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന അപ്പം മുതൽ തന്നെ തറവാട്ടിലും അങ്ങനെയാണ്, അടിച്ചു വാരി തുടച്ച് ഡെയിലി അടിച്ചു വാരി തുടച്ച് അങ്ങനെ വൃത്തിയാക്കി വെക്കാറുണ്ട്. നമ്മുടെ ഒരു പോസിറ്റീവ് എനർജി ആണല്ലോ നമ്മൾ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി വെക്കുന്നത്. അപ്പം പിന്നെ എന്തെങ്കിലും മാറാല പൊടികളൊക്കെ ഉണ്ടാകുമ്പോൾ അടിച്ചു വാരുമ്പോൾ തന്നെ കാണുന്നത് തട്ടി വിടാറുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ അതൊരു വലിയ പണിയായിട്ട് എത്തണവിടെയൊക്കെ ചൂല് കൊണ്ട് തന്നെ നമ്മൾ തട്ടി വിടാറുണ്ട്. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയും, അടിച്ചു വാരണോ തുടയ്ക്കുകയാണോ, ഞാൻ എന്നും ചെയ്യുന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട് പറയും, ആ ഞാനും അങ്ങനെ ചെയ്യാൻ തുടങ്ങി, നല്ല ഒരിതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പറയാറുണ്ട്. എന്നും വൃത്തിയാക്കി വെക്കണത് നമ്മൾ തന്നെയല്ലേ നമ്മുടെ വീട് വൃത്തിയാക്കി വെക്കുക. കുട്ടികളുണ്ടല്ലോ വലിച്ചു വാരി ഇടാനും പൊടിയാക്കാനൊക്കെ. അപ്പോൾ അവന്മാർ വലിച്ചു വാരി ഇടുന്നതിൻ്റെ ഒപ്പം നമ്മൾ പിന്നാലെ നടന്ന് എല്ലാം വൃത്തിയാക്കണം.
പിന്നെ ഏട്ടൻ രാവിലെ തന്നെ വർക്കിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പോകുമ്പോഴേക്കും അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടേ, പോയതിന് ശേഷം ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. എപ്പോഴും പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ക്ലീനാക്കി വെക്കാറുണ്ട്. അത് പണ്ടത്തെ ശീലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. തറവാട്ടിലിരിക്കുമ്പോഴും അങ്ങനെയാണ് ശീലങ്ങൾ. പിന്നെ ഏട്ടനൊക്കെ റെഡി ആയിട്ടുണ്ട്, പിള്ളേരും ഇതാ. പിന്നെ ഞാൻ തുടയ്ക്കണതിൻ്റെ പിന്നാലെ വരില്ല ഇവരൊന്നും. തുടച്ച് അവിടെ നിന്ന് തുടച്ച് കഴിഞ്ഞിട്ടില്ലല്ലോ, അതാണ് തുടയ്ക്കുമ്പോൾ എല്ലാവരും പുറത്താണ്, ഇല്ലെങ്കിൽ അടി ഉണ്ടാക്കുന്നവർക്കറിയാം. അപ്പം ഞാൻ വേഗം അടിച്ചു വാരി തുടയ്ക്കലും ക്ലീനിങ് പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെന്താ, മഴയുണ്ടല്ലോ, അപ്പോൾ ഏട്ടൻ എന്താ കോട്ടൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങണത്. പിന്നെ കുഞ്ഞേട്ടൻ വരും, എല്ലാവരും ഉണ്ട്. ചോട്ടു, ഞാൻ, ഏട്ടൻ പോകുമ്പോൾ ഏട്ടനെ യാത്ര അയച്ച് കുറച്ച് നേരം സിറ്റൗട്ടിൽ നിന്നിട്ടാണ് പിന്നെ ഞങ്ങൾ വന്നിട്ട് കഴിക്കാൻ, ഏട്ടനെ കഴിക്കാനൊക്കെ കൊടുത്തു വിട്ടു. കുട്ടികൾക്കും കഴിക്കാൻ കൊടുത്തിട്ടാണ് വിട്ടത്, കൊടുത്തു വിട്ടു എന്നല്ല. ഉച്ചയ്ക്ക് പിന്നെ ഏട്ടൻ ഏട്ടൻ്റെ വർക്കിൽ തന്നെയല്ലേ പോയി കഴിക്കുക. ഇവിടെ നിന്നൊന്നും നമുക്ക് ഫുഡ് കൊടുത്ത് വിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതെ വരും, അച്ഛൻ പോകണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അച്ഛൻ പോയതിന് ശേഷം എന്താ രണ്ടാളും കൂടെ ചോട്ടുവിൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന്, കയറില്ല, ഞാൻ തുടച്ച് കഴിയാണ്ട് ഇങ്ങോട്ട് കയറില്ല. കാരണം അവന്മാർക്ക് പേടിയാണ്, ഞാൻ ചീത്ത പറയുന്നുള്ളത് അവർക്കറിയാമല്ലോ. പിന്നെ രണ്ടാളും ഇങ്ങനെ സിറ്റ് ഔട്ടിൽ തന്നെ ഇരുന്ന് എൻ്റെ തുടച്ച് കഴിഞ്ഞാൽ ഫാനിട്ട് വേഗം ഉണക്കിയിട്ട് പിന്നെയാണ് അവർ ഉള്ളിൽ കയറി പിന്നെ കളിക്കാനും. ഉള്ളിലിരുന്ന് തന്നെ റൂമിലിരുന്ന് രണ്ടാളും കൂടെ കളിക്കും, ചിലപ്പോൾ ഫോണ് കാണും. അങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ ദിവസം. സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു. സ്കൂളുണ്ടെങ്കിൽ രാവിലെ തന്നെ രണ്ടാളും സ്കൂളിൽ പോവും, ഓട്ടോ മാമൻ വരും, അങ്ങനെ പോവും. ഇത്രയൊക്കെയുള്ള ഫ്രണ്ട്സ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ ഫുള്ളും ക്ലീനിങ്ങും കൂടെ കഴിയട്ടെ. Thank you.